നമസ്കാരം. രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന mohanlal ചിത്രം എമ്പുരാനെതിരെ തമിഴ്നാട്ടിലും പ്രതിഷേധം കനക്കുന്നു. ചിത്രത്തിൽ നെടുമ്പള്ളി അണക്കെട്ട് തകർക്കണമെന്ന പരാമർശമാണ് വിമർശനത്തിന് ഇടയാക്കിയിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർക്കുക എന്ന ആശയം ഉൾക്കൊള്ളുന്ന empuraan എന്ന ചിത്രത്തിന് കേന്ദ്ര സെൻസർ ബോർഡ് നൽകിയ സർട്ടിഫിക്കറ്റ് കേന്ദ്ര സെൻസർ ബോർഡ് റദ്ദാക്കണം, തമിഴ്നാട്ടിൽ സിനിമയുടെ പ്രദർശനം തമിഴ്നാട് സർക്കാർ നിരോധിക്കണമെന്നീ ആവശ്യങ്ങളുമായി തമിഴ്നാട് ഫാർമേഴ്സ് പ്രൊട്ടക്ഷൻ അസോസിയേഷനാണ് രംഗത്ത് വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലെ കർഷകർക്കെതിരെ empuraan എന്ന സിനിമ നിർമ്മിച്ചു പുറത്തിറക്കിയ ഗോകുലം ചിറ്റ് ഫണ്ട്സ് കമ്പനിയെ തമിഴ്നാട്ടിൽ നിന്ന് തുരത്തണമെന്നും ഇവർ വെല്ലുവിളിക്കുന്നു. മലയാളത്തിൽ നിർമ്മിച്ച് എല്ലാ ഭാഷകളിലും ഡബ്ബ് ചെയ്ത് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന prithviraj sukumaran സംവിധാനം ചെയ്ത് mohanlal ഉം മഞ്ജു വാര്യരും അഭിനയിച്ച empuraan എന്ന സിനിമയിൽ നെടുമ്പള്ളി എന്ന സ്ഥലത്ത് അണക്കെട്ടുണ്ടെന്നും അണക്കെട്ട് ബോംബ് വെച്ച് തകർക്കണമെന്നും പറയുന്നുണ്ട്. ഇത്തരം കാഴ്ചപ്പാടുള്ള സിനിമകൾ എങ്ങനെയാണ് കേന്ദ്ര സെൻസർ ബോർഡ് അനുവദിച്ചെന്നത് അതിലും ഞെട്ടിക്കുന്നതാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ശക്തമാണെന്നും നൂറ്റി അൻപത്തിരണ്ട് അടി ജലം സംഭരിക്കാനാകുമെന്നും രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഉത്തരവിട്ടപ്പോഴും സിനിമയിലെ പരാമർശങ്ങൾ കോടതി വിധിക്ക് വിരുദ്ധമാകാൻ കേന്ദ്ര സെൻസർ ബോർഡ് അനുവദിക്കാൻ പാടില്ലായിരുന്നുവെന്നും തമിഴ്നാട് ഫാർമേഴ്സ് പ്രൊട്ടക്ഷൻ അസോസിയേഷൻ ചൂണ്ടിക്കാട്ടുന്നു. തേനി, ഡിണ്ടിഗൽ, മധുരൈ, ശിവഗംഗൈ, രാമനാഥപുരം ജില്ലകളിലായി ഒരു കോടി ജനങ്ങൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ ക്ഷേത്രമായി ആരാധിക്കുന്നു. ഇത് നിർമ്മിച്ച കേണൽ ബെന്നി ക്വിക്കിനെ ദൈവമായി ആരാധിക്കുകയും തമിഴ്നാടിന്റെ അവകാശത്തിന്റെ പ്രതീകമായി തമിഴ്നാട്ടുകാർ കരുതുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിക്കുക എന്ന ആശയം വിഷലിപ്തമാണ്. തമിഴ്നാടും കേരളവും തമ്മിൽ ശത്രുതയുണ്ടാക്കുന്ന ആശയങ്ങളുള്ളതിനാൽ കേന്ദ്ര സെൻസർ ബോർഡ് നൽകിയ സർട്ടിഫിക്കറ്റ് ഉടൻ റദ്ദാക്കണമെന്നാണ് സംഘടനയുടെ ആവശ്യം. ഇത്തരം വിഷലിപ്തമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ചിത്രം പുറത്തിറങ്ങി നാല് ദിവസമായിട്ടും അഭിപ്രായം പറയാതെ തമിഴ്നാട് സർക്കാരും തമിഴ്നാട്ടിലെ രാഷ്ട്രീയക്കാരും മൗനം പാലിക്കുന്നത് സിനിമയിൽ അടങ്ങിയിരിക്കുന്ന ആശയങ്ങളെക്കാൾ അപകടകരമാണ്. മുല്ലപ്പെരിയാറിന്മേൽ തമിഴ്നാടിന്റെ അവകാശത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമാനമായ രീതിയിൽ ഒരു തമിഴ് സിനിമ കേരളത്തിൽ റിലീസ് ചെയ്യാൻ കഴിയുമോ? കേരള സർക്കാർ അനുമതി നൽകുമോ? കേരള സർക്കാർ അനുമതി നൽകിയാലും മലയാളികൾ അനുവദിക്കുമോ എന്ന ചോദ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. തമിഴൻ എന്ന് അവകാശപ്പെടുന്ന ലൈക്കയും തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ബിസിനസ് നടത്തുന്ന ഗോകുലം ചിറ്റ് ഫണ്ട്സിന്റെ ഉടമ ഗോകുലം ഗോപാലനും ചേർന്ന് നിർമ്മിച്ച് തമിഴ്നാട്ടിലെ ഗോകുലം മൂവീസിന് വേണ്ടി നേരിട്ട് വിതരണവും നടത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഗോകുലം ചിറ്റ് ഫണ്ട്സ് എന്ന സ്ഥാപനം നടത്തി തമിഴരെ ചൂഷണം ചെയ്ത് ആ പണത്തിലൂടെ തമിഴ്നാടിനെതിരെ സിനിമയുണ്ടാക്കി ഗോകുലം മൂവീസിലൂടെ റിലീസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവരുടെ ആരോപണം. ഇത് തമിഴ്നാടിനെതിരാണ്, അതിനെ ശക്തമായി അപലപിക്കുന്നു. ദേവികുളം, പീരുമേട്, ഉടുമ്പൻചോല താലൂക്കുകൾ ഭാഷാപരമായ വിഭജന സമയത്ത് തമിഴർ കൂടുതലായി താമസിച്ചിരുന്ന പ്രദേശങ്ങളാണ്. ഇപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ട് പീരുമേട് താലൂക്കിലാണ്. ഭാഷാ സംസ്ഥാന വിഭജന സമയത്ത് കേരളത്തിന്റെ കാപട്യത്താൽ തമിഴ്നാട് നഷ്ടമായ പ്രദേശങ്ങളാണിതെന്നും സംഘടന പറയുന്നു. കേരളത്തിലെ മലയാള സിനിമയിലും തമിഴ്നാട്ടുകാർക്കെതിരെ തുടർച്ചയായി വംശീയ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന്റെ പരകോടിയിലെത്തിയിരിക്കുകയാണ് ഈ ചിത്രം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അപകടം ഇടുക്കി അണക്കെട്ടാണ്. മുല്ലപ്പെരിയാർ ഡാമിൽ പത്ത് ടി എം സി ജലശേഷിയുണ്ട്. നിലവിൽ ശരാശരി ഏഴ് ടി എം സി വെള്ളം മാത്രമേ സംഭരിക്കുന്നുള്ളൂ.
മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും പത്ത് കിലോമീറ്റർ താഴേക്ക് എഴുപത് ടി എം സി ശേഷിയുള്ള ഇടുക്കി അണക്കെട്ട് വളരെ വലുതായാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാലും ഇടുക്കി അണക്കെട്ട് പോലും നിറയില്ല. മുല്ലപ്പെരിയാർ വെള്ളം ഇടുക്കി അണക്കെട്ടിന് ഉപയോഗിക്കണമെന്ന പ്രേരണയുടെ അടിസ്ഥാനത്തിലാണ് മലയാളം വർഗീയവാദികൾ മുല്ലപ്പെരിയാറിനെ കുറിച്ച് തുടർച്ചയായി കുപ്രചരണം നടത്തുന്നതെന്നും സംഘടന ആരോപിക്കുന്നുണ്ട്.